ഒരു ഒരു ഇന്ത്യൻ പൗര പൗരനാണല്ലോ.
ആ അതായത് ഇപ്പം ഇവര് എല്ലാ ജില്ലകളിലും പോയിട്ടാണ് ഇങ്ങനൊരു നവകേരള സദസ്സ് ഒരുക്കുന്നത്. അപ്പം ഇപ്പൊ ഇന്നലെ എക്സാമ്പിൾ, ഇന്നലെ നമ്മള് ഈ പറയുന്ന പ്രഭാത ഭക്ഷണം ആ ആ സമയത്ത് ഒത്തിരി പേര് എന്ന് പറഞ്ഞാല് ഒത്തിരി പേരുടെ ഇപ്പം ഓരോ പഞ്ചായത്തിലെ ആൾക്കാരുടെയും അവസ്ഥകൾ, ഇപ്പൊ ബുദ്ധിമുട്ടുകൾ ഇവരിങ്ങനെ മൈക്കൂടെ പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പൊ എക്സാമ്പിൾ തങ്കച്ചേട്ടൻ തന്നെ തങ്കച്ചേട്ടന്റെ നാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഇപ്പൊ ഇവിടെ ഇതില്ല അതില്ല അങ്ങനെയാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് ആ കാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാറ് അത് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി പേര്, കാരണം നമുക്ക് കേട്ടോണ്ടിരുന്ന എനിക്ക് തന്നെ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇത് കേട്ടോണ്ട് ഇരുന്നപ്പോ തന്നെ പറഞ്ഞു ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ തന്നെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികള്, പിന്നെ ഓരോ ഇപ്പം പഠിച്ച് ഒരുപാട് നിലയിൽ എത്തിയിട്ടും ജോലി ഇല്ലാത്ത ഒരുപാട് ചേച്ചിമാർ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പോഴും ജോലി ഇല്ലാണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേ അവർക്ക് ജോലി വേണം. പിന്നെ കുട്ടികൾ, കണ്ണ് കാണാത്ത കുട്ടികൾക്ക്, ചെവി കേൾക്കാൻ പറ്റാത്ത കുട്ടികൾക്ക്, അവർക്കൊക്കെ എന്തെങ്കിലും എന്താ പറയണ്ടേ, അറിയാലോ, കാശ് സംബന്ധമായിട്ടുള്ളതൊക്കെ അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളത് ഈ പറയുന്ന സാറ് ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് ജനങ്ങൾ ഇതിനെതിരായിട്ട് എതിരായിട്ട് പറയുന്നുണ്ട്.
അതെ, ആ സാറിനെതിരെ
അപ്പം അല്ല, ഈ നവകേരള സദസ്സിനെതിരായിട്ട് പറയുന്നു ഉണ്ട്.
എതിരെ പറയുന്നുണ്ടോ? ഞാൻ കേട്ടില്ല.
അപ്പൊ പല പാർട്ടികളും അപ്പൊ ആ ഒരു സ്ഥലത്താണ് ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ, ഒരു പൗരൻ എന്ന രീതിയിൽ ഈ പറഞ്ഞ സദസ്സിൽ പങ്കെടുക്കുന്നത്.
ആ അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സർക്കാരിനെ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കാം.
എനിക്ക് എന്നെ പറ്റി അറിയത്തില്ല. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി, അത്രേ അറിയുള്ളൂ. സത്യം. ഞാൻ ആദ്യമായിട്ട്, ആദ്യമായിട്ടല്ല, ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുമ്പോ മാത്രമാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ, നേതാക്കന്മാരെ ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പോ ഇന്നലെ ഇതുപോലുള്ള ഒരു പ്രോഗ്രാമില് പോകുന്നത് ഫസ്റ്റ് ടൈമാണ്, ഇത്രയും വ്യക്തികളെ കാണുന്നതും ഫസ്റ്റ് ടൈമാണ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ഞാൻ ശരിക്കും എന്താ പറയണ്ടേ, ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചു പോയത്. ഞാൻ നോക്കുമ്പോ എല്ലാവരും എന്താ എല്ലാവരും വന്ന് ഇങ്ങനെ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നു. മുഖ്യമന്ത്രിയൊക്കെ എന്താ പറയണ്ടേ, മുഖ്യമന്ത്രി മാത്രമല്ല ഇരുപത് മന്ത്രിമാരും, പിന്നെ അതുകൂടാതെ എന്താ പറയണ്ടേ, ഞാൻ അതിലേറ്റവും അങ്ങനെ ഒതുങ്ങി ഞാൻ നിൽക്കുമായിരുന്നു ഇങ്ങനെ പേടിച്ച്, ഇതെന്താ സംഭവം എന്നൊക്കെയുള്ള രീതിയിൽ. അറിയത്തില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും, ഒരു ധാരണ ഇല്ലാതെ പോയതല്ലേ, ക്ഷണിച്ചു പോയതല്ലേ. എന്തായാലും അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇത് ഇതെന്നല്ല, ഇനി ഏത് പാർട്ടിന്ന് വിളിച്ചാലും ഞാൻ പോകും.